അപ്പം നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അലുവന്റെ ഭാഗത്താണ് കയറിയത്. ഒരു അലുവച്ചല്ല, പല ഐറ്റംസ് ഉണ്ട് വന്നാൽ കേട്ടില്ലേ, നല്ല ആദായം, നല്ല വിലക്കുറവിൽ കിട്ടും ചെയ്യും ഇവിടെ വന്നാൽ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ കുറച്ച് മുളകിന്റെ അലുവയാണ് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് പിന്നെ ഫാൻസിയാണ് കയറിയത്. ഇവിടെ പിന്നെ അഞ്ച് അഞ്ച് രൂപ തൊട്ടുങ്ങാണ്ട് അഞ്ച് രൂപ തൊട്ടുള്ള ഫാൻസികളുണ്ട് ഇവിടെ. അങ്ങനെ അന്ന വിലക്കുറവിലാണ്. നമുക്ക് കച്ചവടക്കാർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാം. പക്ഷേ വരുമ്പോൾ ചെറിയ കേസ് കയ്യിൽ പിടിച്ചണമെന്നുള്ളൂ. അങ്ങനെ കുട്ടികൾ കുറച്ച് ഫാൻസിയൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ. പിന്നെ അതുമാതിരി കുറച്ച് ബാഗ് അങ്ങനത്തെയൊക്കെ വാങ്ങി. അതിനോട് കാണിച്ചിട്ടില്ല, നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. അങ്ങനെ ഇത് കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ് വെച്ചിട്ടാണ്. നമ്മൾ കടയിലൊക്കെ കയറിയാൽ പിന്നെ നമുക്ക് ഇറങ്ങി പോകാൻ തോന്നൂല, ഏതെടുക്കണ്ടെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വേറെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയി. അപ്പോൾ വീഡിയോ പിന്നെ കാണിക്കാം.